പൊന്നാനി ചെറുവായ്ക്കര ജി യു പി സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. റാന്തൽ എന്ന പേരിട്ടിരിക്കുന്ന പ്രഖ്യാപന ചടങ്ങും ലോഗോ പ്രകാശനവും നടന്നു. മാർച്ച് ആറിന് രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തുള്ള കലാപരിപാടികളും പ്രശസ്ത കലാകാരന്മാർ നയിക്കുന്ന കലാസന്ധ്യയും നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നൂറാം വാർഷികാഘോഷം നൂറ് പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. തുടർന്ന് മൂന്ന് കോടിയുടെ അംഗീകാരം കിട്ടിയ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം, പൂർവ്വ വിദ്യാർത്ഥികളുടെ വീട്ടുമുറ്റങ്ങളിൽ കുടുംബ സദസ്സ്, അംഗനവാടികൾക്ക് ഒരു കൈത്താങ്ങ്, നിർധനരായ കുട്ടികൾക്കുള്ള സഹായനിധി തുടങ്ങി ഇരുപത് പൊതുപരിപാടികളും അക്കാദമിക് മേഖലയിൽ എൺപത് പരിപാടികളുമാണ് സംഘടിപ്പിക്കുന്നത്. പേര് പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ponnani നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഉപ്പാല നിർവഹിച്ചു.
നമ്മുടെ വിദ്യാലയത്തിന്റെ നൂറാം വർഷം നൂറ് വിവിധങ്ങളായ പരിപാടികളോടെ ജനകീയ ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ നാട് ഒന്നടക്കം തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയുടെ പേരും ലോഗോയും പ്രകാശനം ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പേരുമായി പേര് തന്നെ വളരെ അർത്ഥവത്തമായ ഒരു പേരാണ്, റാന്തൽ എന്നാണ്. നിങ്ങളെല്ലാം കണ്ടോ പേര്? കണ്ടോ? റാന്തൽ ആണ് പേര്. റാന്തൽ എന്ത് സന്ദേശമാണ് തരുന്നത്? വെളിച്ചം. വെരി ഗുഡ്, വെരി ഗുഡ്. വെളിച്ചം. ആ വെളിച്ചം വിദ്യാഭ്യാസ മേഖലയെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പൊതുവിദ്യാലയം നാളെയുടെ വെളിച്ചമായി പ്രസരിക്കാനുള്ള അടിത്തറ പാകിക്കൊണ്ടുള്ള അക്കാഡമിക്കൽ തലത്തിലും മറ്റിതര മേഖലകളിൽ മികവിന്റെ കേന്ദ്രമായി നമ്മുടെ വിദ്യാലയത്തെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളും പ്രിയപ്പെട്ട മിടുക്കരായ എൻ്റെ വിദ്യാർത്ഥികളും.
ചടങ്ങിൽ P T A president P Sabitha അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർ രഞ്ജിനി, സംഘാടക സമിതി അംഗങ്ങളായ ശാരദ teacher, M B Shebeer, C P Zakir, K V Sanoj, P Dhanya, O V Haseena, P T Nasar, C P Ilyas, P Sameer, Ibrahimkutty, C P Ishaq, Vijayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. H M V K Prashanth സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഇന്ദു രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.